അലൻസോണിന്റെ മൃദുലമായ പ്രകാശത്തിൽ മാരി ഫ്രാൻസോ തെരേസ മാർട്ടിൻ പിറന്നു. ലൂയിസ് സെലി മാർട്ടിൻ എന്നീ പുണ്യ മാതാപിതാക്കളുടെ താരനിരയിലെ അവസാന നക്ഷത്രം. അവരുടെ ഹൃദയങ്ങൾ കർത്താവിന് ബലിവേദികളായിരുന്നു. അവളുടെ ബാല്യം സ്നേഹത്തിന്റെ അഭയകേന്ദ്രമായിരുന്നുവെങ്കിലും അമ്മയുടെ ആത്മാവ് പറന്നുയർന്നതോടെ ദുഃഖത്തിന്റെ മൂടുപടം വീണു. കുടുംബം ലിസ്യുവിലേക്ക് കപ്പലടുപ്പിച്ചു. അവിടെ വീണക്കമ്പി പോലെ ലോലമായ ആ കുട്ടി ദൈവത്തിൽ അഭയം തേടി. അവളുടെ 15-ാം ശീതകാലം അടുക്കുമ്പോൾ ഒരു ക്രിസ്മസ് മാനസാന്തരം അവളിൽ പൊട്ടിവിരിഞ്ഞു. ഇടിമുഴക്കത്തോടെയല്ല, മറിച്ച് മഞ്ഞുരുകിയൊഴുകുന്ന നദിയുടെ മൃദുലവും എന്നാൽ തടുക്കാനാവാത്തതുമായ ശക്തിയോടെ. ആ പുണ്യരാത്രിയിൽ അവളുടെ കണ്ണീരിന്റെ പ്രവാഹം നിലച്ചു. തനിക്കു വേണ്ടി മാത്രം ജീവിച്ച കുട്ടി നഷ്ടപ്പെട്ടു. മനുഷ്യന്റെ ആത്മാക്കൾക്കായുള്ള സ്നേഹത്തിന്റെ അദമ്യമായ ആകർഷണത്താൽ അവൾ കണ്ടെത്തപ്പെടുകയായിരുന്നു. ഹൃദയത്തിന്റെ നിശബ്ദതയിൽ ആദ്യമായി അനുഭവപ്പെട്ട പ്രിയതമന്റെ വിളി അവളെ ലിസ്യുവിലെ കർമ്മലീത്ത സന്യാസ ഭവനത്തിന്റെ ശുഷ്കമായ മതിലുകളിലേക്ക് ആകർഷിച്ചു. ലോകത്തിന്റെ വിവേകം അവളെ അതിന് പറ്റാത്തത്ര ഇളം പ്രായക്കാരിയായി കണ്ടെങ്കിലും ഒരു യുവദേവദാരു പോലെ ഉറച്ച അവളുടെ ആത്മാവ് വൃദ്ധനായ പോപ്പ് ലിയോ 13-ാമന്റെ മുന്നിൽ പോലും തന്റെ ആവശ്യം ബോധിപ്പിച്ചു. അങ്ങനെ 15 വയസ്സിന്റെ ഇളം പ്രായത്തിൽ അവൾ പടികടന്നു. തന്റെ ലൗകിക നാമം ഉപേക്ഷിച്ച് ശിശുവേശുവിന്റെയും തിരുമുഖത്തിന്റെയും സിസ്റ്റർ തെരേസ എന്ന പേര് സ്വീകരിച്ചു. പ്രാർത്ഥന അധ്വാനവും നിശബ്ദത സംസാരവുമായ ആ സങ്കേതത്തിനുള്ളിൽ പഴയകാലത്തെ മഹത്തായ രക്തസാക്ഷിത്വമല്ല, മറിച്ച് സാധാരണ കാര്യങ്ങളിലെ അനന്തമായ ശാന്തമായ രക്തസാക്ഷിത്വമാണ് അവൾ കണ്ടെത്തിയത്. ഇവിടെ വെച്ചാണ് ആ വെളിപാട് വിടർന്നത്. ചെറിയ വഴി, ആത്മീയ ഭീമന്മാർക്കുള്ള പാതയല്ല, മറിച്ച് ചെറിയവർക്കുള്ള മാർഗം.
വിശുദ്ധിയുടെ പർവ്വതത്തിലേക്ക് കയറാൻ പാറക്കെട്ടുകൾ ചാടിക്കടക്കേണ്ടതില്ലെന്നും മറിച്ച് തന്റെ പിതാവിന്റെ കരങ്ങളാൽ ഉയർത്തപ്പെടുന്ന ഒരു കുഞ്ഞിനെപ്പോലെ ആയിരിക്കണമെന്നും അവൾ പഠിച്ചു. ആത്മീയ ബാല്യത്തിന്റെ ചെറിയ വഴി, അതായിരുന്നു അവളുടെ സുവിശേഷം. ഏറ്റവും നിസ്സാരമായ പാത്രത്തിൽ ഒരു വസ്ത്രം തുന്നിച്ചേർക്കലിൽ, ഒരു അപ്രിയ സഹോദരിക്ക് നൽകുന്ന പുഞ്ചിരിയിൽ, ക്ഷീണിച്ച ഓരോ ചുവടിലും തന്റെ സ്നേഹത്തിന്റെ മുഴുവൻ അളവും പകരുക. കർത്താവിന്റെ വിശാലമായ പൂന്തോട്ടത്തിലെ ഒരു കൊച്ചു മലരായി അവൾ സ്വയം കണ്ടു. തന്റെ ലാളിത്യം ആ തോട്ടക്കാരന് രാജകീയ റോസാപ്പൂവിനെ പോലെ തന്നെ മഹത്വം നൽകുന്നു എന്നറിഞ്ഞ് സ്വന്തം ചെറിയ കോണിൽ വിടരാൻ അവൾ സംതൃപ്തയായിരുന്നു. ക്ഷയം അവളുടെ ദുർബലമായ ശരീരം കവർന്നതോടെ അവളുടെ ഭൗമിക ജീവിതത്തിന്റെ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. അവസാന മാസങ്ങൾ വിശ്വാസത്തിന്റെ രാത്രി എന്ന ആത്മീയ മരുഭൂമിയിൽ മൂടപ്പെട്ടു. അവിടെ പ്രിയതമന്റെ ശബ്ദം നിലച്ചതുപോലെ തോന്നി. സ്വർഗീയ യാഥാർത്ഥ്യം ഒരു തണുത്ത മൂടൽ മഞ്ഞുപോലെ അകന്നു നിന്നു. എന്നിട്ടും ആ ഭയാനകമായ ഇരുളിൽ പോലും അവളുടെ കുട്ടിത്തം നിറഞ്ഞ വിശ്വാസം, അവളുടെ വഴിയുടെ മൂലക്കല്ല് അചഞ്ചലമായി നിന്നു. കുരിശിലെ ഉമ്മയായി അവളുടെ അവസാന മന്ത്രം അവളുടെ അസ്തിത്വത്തിന്റെ ആകത്തുകയായിരുന്നു: എന്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. 1897 സെപ്റ്റംബർ 30-ന് 24-ാം വയസ്സിൽ അവൾ ദൃശ്യലോകത്ത് നിന്ന് കടന്നുപോയി. എന്നാൽ ഒരു വിശുദ്ധയുടെ കടന്നുപോക്ക് അവസാനമല്ല, വിളവെടുപ്പാണ്. അവളുടെ മേലധികാരിയുടെ ആജ്ഞപ്രകാരം എഴുതിയ ഒരു ആത്മാവിന്റെ കഥ എന്ന ആത്മീയ രചന കാറ്റിന്റെ ചിറകിലേറി ലോകമെമ്പാടും പറന്നു. എന്റെ സ്വർഗം ഭൂമിയിൽ നന്മ ചെയ്യുന്നതിനായി ഞാൻ ചെലവഴിക്കും എന്ന അവളുടെ വാഗ്ദാനം തെളിയിച്ചു. സഭ തന്റെ വിവേകത്താൽ അവളെ വിശുദ്ധ, സഭാപണ്ഡിത എന്നീ ഇരട്ട ബഹുമതികളാൽ കിരീടമണിയിച്ചു. അവളുടെ ശാന്തമായ മന്ത്രം ഒരു സാർവത്രിക സത്യത്തിന്റെ ഒരു അധ്യാപനമാണെന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് അവളുടെ മധ്യസ്ഥതയാൽ ലഭിക്കുന്ന കൃപകളെ വിശ്വസ്തർ റോസാപ്പൂക്കളുടെ വർഷം എന്ന് വിശേഷിപ്പിക്കുന്നു.
ഒരു കൊച്ചു സ്നേഹത്തിന്റെ അളവറ്റ മഹത്വത്താൽ ജീവിച്ച ഒരു ജീവിതത്തിന്റെ ദൃശ്യമായ സുഗന്ധമാണവർ.